ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഒരു മുന്നൂറ് ഗ്രാം ചെമ്മീൻ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്നൊരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ച് മറിച്ചിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്ത് വെച്ച ഓയിൽ തന്നെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. പാകത്തിനുള്ള ഉപ്പിട്ട് അത് മിക്സ് ചെയ്ത് ഇനി അതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ സവാള ഒക്കെ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല ഇവയൊക്കെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചൊരു തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് ടൊമാറ്റോ സോസും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഈ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും ചേർത്ത് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കട്ടെ. ആ ചെമ്മീൻ മസാല നന്നായി ഒന്ന് സെറ്റായി വരട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. ചെമ്മീൻ മസാല നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അതിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർത്ത് ഈ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പം നമ്മൾ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.